തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സക്കേവൂസിനെ നമുക്കേറെ പരിചയമുണ്ട്. സക്കേവൂസിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു മരം, ആ പേര് മറക്കരുത്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ആ മരത്തെക്കുറിച്ചാണ്. എന്താണ് ആ മരത്തിൻ്റെ പേര്? സിക്കമൂർ. ഇന്നത്തെ പ്രാർത്ഥന, കർത്താവേ എന്നെയും നീ ഒരു സിക്കമൂർ മരമാക്കി മാറ്റണമേ എന്നുള്ളതാണ്. ഈശോയെ കാണാൻ സക്കേവൂസിന് ഒരുപാട് പരിമിതികളുണ്ട്. അയാൾ പാപിയാണ്, അയാൾക്ക് പൊക്കക്കുറവുണ്ട്. അപ്പോൾ ഇയാളെ കൊണ്ട് വേഗം പരിഹരിക്കേണ്ട ഒരു കുറവ് ഇയാളുടെ പൊക്കക്കുറവാണ്. അത് പരിഹരിച്ചിട്ട് വേണം ഇയാൾക്ക് ഈശോയെ കാണാൻ, എങ്കിലേ ഈശോയെ കാണാൻ പറ്റൂ. അതിന് സക്കേവൂസിനെ സഹായിച്ചത് സിക്കമൂർ മരമാണ്. സിക്കമൂറിൻ്റെ ചില്ലയിൽ നിന്ന് അയാൾ ഈശോയെ കാണുകയാണ്. എന്നാൽ സിക്കമൂർ അല്ല ഈശോ. ഈശോയെ കണ്ടു കഴിയുമ്പോൾ സിക്കമൂർ ഈ സക്കേവൂസിനെ ഈശോയുടെ വഴിയെ ഇറക്കി വിടുകയാണ്. ഞാനീ പറഞ്ഞു വരുന്നത് വിശ്വാസ പരിശീലന രംഗത്തുള്ള, അത് വൈദികനാകട്ടെ, കന്യാസ്ത്രീയാകട്ടെ, സൺഡേ സ്കൂൾ അധ്യാപകനോ അധ്യാപികയാകട്ടെ, സുവിശേഷ പ്രഘോഷകയാകട്ടെ, ആരുമാകട്ടെ, സുവിശേഷ പ്രഘോഷണ രംഗത്ത്, വിശ്വാസ പരിശീലന രംഗത്തുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയായിരിക്കണം, കർത്താവേ എന്നെ നീ ഒരു സിക്കമൂർ മരമാക്കണമേ.
ഈശോയെ കാണാൻ കെൽപ്പില്ലാത്ത ഒരുപാട് പേര് ചുറ്റുമുണ്ട്. എൻ്റെ ചില്ലകൾ താഴ്ത്തി അവരെ എൻ്റെ ചില്ലകളിലേറ്റി അവരെ ഈശോയെ കാണിച്ച് ഒടുവിൽ വീണ്ടും അവരെ ഈശോയുടെ പിന്നാലെ ഇറക്കിവിടുന്ന, എൻ്റെ ചില്ലയിൽ എപ്പോഴും താമസിപ്പിക്കുന്ന സിക്കമൂറല്ല, മറിച്ച് ഈശോയുടെ പിന്നാലെ പൊക്കോ എന്ന് പറഞ്ഞ് ചില്ല താഴ്ത്തി അവരെ ഇറക്കിവിടുന്ന സിക്കമൂർ മരമാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒപ്പം ബാക്കിയുള്ളവർ ഓർക്കണം, നമ്മുടെ കാലത്തിന് സിക്കമൂർ മരങ്ങളെ ആവശ്യമുണ്ട്. ഇന്ന് മരങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ സിക്കമൂർ മരങ്ങളും ഇല്ലാണ്ടായി പോകുന്നു. ഈശോയെ കാണിക്കാൻ, കാണിച്ചു തരാൻ കെൽപ്പുള്ള സിക്കമൂർ മരങ്ങളെ നമ്മുടെ കാലത്തിന് ആവശ്യമുണ്ടെന്ന് ഓർക്കണേ. പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെയും നീ ഒരു സിക്കമൂർ മരമാക്കണമേ. എൻ്റെ പരിമിതികളിൽ ഈശോയെ കാണാൻ സിക്കമൂർ മരങ്ങളെ എൻ്റെ വഴികളിൽ നീ ഒരുക്കി വെക്കണമേ. ആമേൻ.
Nurunguvettam.